Welcome back. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു മത്തങ്ങ കൊണ്ടുള്ള ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ്. ഒഴിച്ചുകറിയാണെങ്കിലും നല്ലൊരു കുറുകിയ ചാറോട് കൂടിയാണ് ഇത് നമുക്ക് കിട്ടുന്നത്. ഇത് ചോറിനും ചപ്പാത്തിക്കും നല്ലൊരു അടിപൊളി കോമ്പിനേഷൻ തന്നെയാണ്. എന്താ പറയുക, ഇതിൻ്റെ രുചി ഒന്ന് ഒരു പ്രത്യേക രുചി തന്നെയാണ്. ഒരു പറ ചോറുണ്ണാം ഈ ഒരു കറി ഉണ്ടെങ്കിൽ. അതുപോലെ നിങ്ങൾക്കിതുവരെ ഈ ഒരു രീതിയിൽ നിങ്ങളിതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ല എങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം ഈ ഒരു അടിപൊളി റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ അതിനിവിടെ ഞാനിവിടെ മത്തങ്ങ നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ക്യൂബ്സ് ആയിട്ടാണ് നമ്മൾ അരിഞ്ഞിരിക്കുന്നത്. ഒരുപാട് വലിയ കഷ്ണങ്ങളല്ല, മീഡിയം സൈസ് കനത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ഒരു 5-6 ചെറിയ ഉള്ളി കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക്, അപ്പോൾ നന്നായിട്ട് അരിയണ്ട, രണ്ടായിട്ട് കട്ട് ചെയ്താൽ എടുത്താലും മതി, അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് എരിവിനാവശ്യമായ ഒരു 3 പച്ചമുളക് രണ്ടായിട്ട് കീറി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ അതെ, കറിവേപ്പിലയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഇതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഉപ്പാണ്. അപ്പം വേകാൻ ആവശ്യമായ ഉപ്പും കൂടി ഇതിലേക്ക് ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് വേണ്ടത് പുളി വെള്ളമാണ്. ഈ ഒരു കുറച്ചൊരു ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള പുളി കുറച്ച് ചൂടുവെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ പുളിയുടെ രസം വേണ്ട എങ്കിൽ ഇത് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇതും കൂടി ഇടുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്. കാരണം മധുരവും മത്തങ്ങയ്ക്ക് ചെറിയൊരു മധുരമുണ്ട്. അപ്പോൾ മധുരവും പുളിയും കൂടി ചേരുമ്പോൾ പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും. ഇനി ഒരു കപ്പ് വെള്ളവും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഗ്യാസിലോട്ട് ഓൺ വെക്കാം. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഇത് നന്നായിട്ട് വെന്ത് വരുന്നവരെ ഒന്ന് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ മൂടി കൊണ്ട് അടച്ച് ഞാൻ നന്നായിട്ട് ഒന്ന് കുക്ക് ചെയ്യുവാണ്. ഏകദേശം ഒരു 10 മിനിറ്റോളം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതേ ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരുവിധം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇത് ഇളക്കി കൊടുക്കാം. അപ്പം ഒരു നന്നായിട്ട് വെന്ത് വരുന്നെങ്കിൽ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. കാരണം ഈ കഷ്ണങ്ങളായിട്ടല്ല, നമ്മൾ ഒന്ന് ചെറുതായിട്ട് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങോട്ട് പേസ്റ്റ് പോലെ ആവണ്ട, ചെറുതായിട്ടൊന്നിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഒന്നുകൂടി ഒന്ന് വേവാനുണ്ട്. ഞാനിത് വീണ്ടും ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെ, എല്ലാം ഞാനിങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൂടി കൊണ്ട് അടച്ച് ഒരു 5 മിനിറ്റ്, ഒരു 3-4 മിനിറ്റ് കൂടി ഒന്ന് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം. ഞാനൊരു അരക്കപ്പ് തേങ്ങ, ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ജീരകം, ഒരു ചെറിയ ജീരകം ഒരു 1/2 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അത് അര ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 വെളുത്തുള്ളി, മീഡിയം സൈസ് വെളുത്തുള്ളിയാണ്, 2 വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മീഡിയം സൈസ് വെളുത്തുള്ളിയാണ് കേട്ടോ ഇത്, അത് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ചെറിയ ചൂടുവെള്ളം ഉണ്ടോ, അപ്പോൾ ഇത് തണുത്ത തേങ്ങ ആയതുകൊണ്ടാണ് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അരച്ച് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മളുടെ മത്തങ്ങ ഒന്നും കൂടി ഒന്ന് കുക്കായി ഒരുവിധം ഒന്ന് കുഴഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പാകത്തിൽ മതി. എല്ലാം ഒന്ന് നന്നായിട്ട് പേസ്റ്റ് പോലെ ആകേണ്ട ആവശ്യമില്ല. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് വന്നാൽ ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. അപ്പോൾ ആ ഒരു രീതിയിലെടുക്കുക. അപ്പം ഇനി ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായി പേസ്റ്റ് പോലെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ആ ഒരു മിക്സിയുടെ ജാറ് വളരെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് കഴുകി ഒഴിക്കാം നമുക്ക്. അപ്പോൾ ഇതേ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് തിളച്ച് വരേണ്ട ആവശ്യമില്ല, ഒരുപാട് അരപ്പ് തിളച്ച് മറിയേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് ചൂടാവുന്ന ആ അരപ്പിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ചെറുതായിട്ട് ചൂടായാൽ മാത്രം മതി. അപ്പോൾ അതേ ഞാൻ വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ കുറച്ച് വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി വേണ്ട ആ ഒരു രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. കാരണം തേങ്ങയും അതുപോലെ ഈ മത്തങ്ങയും ഒന്ന് നമ്മൾ ഉടച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ നന്നായിട്ടൊന്ന് കുറുകി വരും. അപ്പോൾ ഇതേ ഞാനൊരു നന്നായിട്ടൊന്ന് തിളച്ച് വന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അതേ കണ്ടോ, തിളച്ച് വന്നിട്ടുണ്ട് ഇപ്പം. ഞാൻ എന്നിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. സൈഡിലൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് മറിയേണ്ട ആവശ്യമില്ല, തിളച്ച് വന്നാൽ മാത്രം മതി. ഒരുപാട് തിളച്ച് പോയാൽ നമ്മുടെ ഈ ഒരു കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അതുകൊണ്ട് ഒരുപാട് തിളച്ച് മറിയേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ദേ വീണ്ടും ഇളക്കി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ല കളറുമായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു വറവ് വറുത്തിടണം. ഞാനിപ്പോൾ ഈ ഒരു ടൈമിൽ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഇവിടെ തണുപ്പൊക്കെ ആയതുകൊണ്ട് കട്ടകളാണ്. അപ്പോൾ ഞാൻ ദേ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കടുക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറിയ ഉള്ളി ഒരുവിധം ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് വേപ്പിലയും അതുപോലെ തന്നെ ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ആദ്യം തന്നെ ഇട്ടാൽ പെട്ടെന്ന് തന്നെ കറുത്ത് പോകും. അതുകൊണ്ടാണ് പിന്നെ ഈ ഒരു ഉള്ളി ഒന്ന് വാടിയതിന് ശേഷം ഇടുന്നത്. അപ്പോൾ ദേ നമുക്ക് കറിവേപ്പിലയും അതുപോലെ തന്നെ ഉണക്കമുളകും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് അതിന് ശേഷം നമുക്കൊരു കുറച്ച് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടി മാത്രം മതി. അതുകൂടി നമുക്കിതിലേക്ക് ഇട്ടിട്ട് അങ്ങനെ ഇട്ടാൽ നല്ലൊരു കളറും നല്ലൊരു ഫ്ലേവറും തന്നെയായിരിക്കും നമ്മുടെ ഈ കറിക്ക്. അപ്പോൾ മുളക് പൊടി ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് കറിയിലോട്ട് ആ ഒരു വറവ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ ആ കറിയിലോട്ട് വറവെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതൊന്ന് മൂടി കൊണ്ട് അടച്ച് കുറച്ച് നേരം വെക്കാം. ഇപ്പം തന്നെ ഇളക്കേണ്ട ആവശ്യമില്ല, നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് കൊടുക്കുകയാണ്. ഈ ഒരു ഫ്ലേവർ നന്നായിട്ട് കിട്ടുന്നവരെ മൂടി കൊണ്ട് അടച്ച് നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ ദേ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ദേ നമ്മൾ ഇത് എപ്പോഴാണോ സെർവ് ചെയ്യുന്നത് ആ സമയത്താണ് ഇളക്കുന്നത്. ആ സമയത്ത് നമുക്ക് എടുക്കുന്നുണ്ട്. നല്ലൊരു പ്രത്യേക ഫ്ലേവർ തന്നെയാണ് കേട്ടോ ഈ ഒരു കറിക്ക്. അതിൻ്റെ രുചി എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റത്തില്ല, അത്രയ്ക്ക് നല്ല രുചിയാണ്. നമ്മൾ ആ പുളിയും തേങ്ങയൊക്കെ ഇട്ടത് കൊണ്ട് നല്ലൊരു പ്രത്യേക സ്വാദ് തന്നെയാണ്. ചോറിനും ചപ്പാത്തിക്കും നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ്. നിങ്ങൾ ചപ്പാത്തിക്ക് കറിയില്ലാത്തപ്പോൾ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതുപോലെ ചോറിനും നല്ലൊരു അടിപൊളി കറി തന്നെയാണ്. ഒരു പറ ചോറുണ്ണ എന്ന് തന്നെ പറയാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you for watching.